ലോകാരോഗ്യ സംഘടന അഡോളസൻ്റ് പീരീഡിനെ, കൗമാരപ്രായത്തെ പത്ത് മുതൽ പത്തൊമ്പത് വരെയുള്ള കാലഘട്ടമായിട്ടാണ് വേർതിരിച്ചിരിക്കുന്നത്. കുട്ടികൾ കൗമാരത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു കാലഘട്ടം മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സ്ട്രെസ്ഫുള്ളാണ്. എങ്ങനെ ഈ ഒരു കാലഘട്ടത്തെ കൈകാര്യം ചെയ്യണം, എങ്ങനെ അവരോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം എന്നൊക്കെ ഒരുപാട് മാതാപിതാക്കൾക്ക് കൺഫ്യൂഷനുള്ള കാര്യമാണ്. പലരും സ്റ്റക്കാവുന്ന ഒരു ടൈം കൂടെയാണ്. നമുക്കറിയാം, കുട്ടികൾക്ക് ഈ സമയത്ത് പെട്ടെന്നുള്ള ശാരീരികവും മാനസികവും ബൗദ്ധികവും അതുപോലെ സാമൂഹികവുമായിട്ടുള്ള ഒരു സൈക്കോ സോഷ്യലായിട്ടുള്ള ചേഞ്ചസുകളുമെല്ലാം സംഭവിക്കുന്ന ഒരു സമയമാണ്. ഈ പെട്ടെന്നുണ്ടാകുന്ന മാറ്റങ്ങളോട് പ്രതികരിക്കുന്നത് ഓരോ കുട്ടിയും ഓരോ തരത്തിലായിരിക്കും. ചിലർക്ക് ഈ മാറ്റങ്ങളെ സ്വാഭാവികമായിട്ട് ഉൾക്കൊള്ളുവാനായി വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. ആ സമയത്ത് അവരൊരുപാട് അവരുടെ ശരീരവും വികാരങ്ങളും അതുപോലെ സമൂഹത്തിൽ നിന്ന് അവരോടുള്ള പെരുമാറ്റങ്ങളും മാറ്റങ്ങളും ഒന്നും ഉൾക്കൊള്ളാൻ കഴിയാതെ വലിയ സ്ട്രെസ്സിലേക്കും ആങ്സൈറ്റിയിലേക്കും അതുപോലെ മൂഡ് സ്വിങ്സും സ്വിങ്സിലേക്കൊക്കെ പോകുന്ന കുട്ടികളെ കാണാം. ഈ ചേഞ്ചസിനെ കുറിച്ച് ഒരു എന്തൊക്കെ ചേഞ്ചാണ് അവർക്ക് വരുന്നത് എന്നുള്ളത് മുൻകൂട്ടി അവരെ പറഞ്ഞ് മനസ്സിലാക്കുന്നത് എപ്പോഴും ഈ ചേഞ്ചുകളിലൂടെ കടന്നു പോകുമ്പോൾ അതിൻ്റെ വെല്ലുവിളികളെ നേരിടാനായിട്ട് അവരെ വളരെയധികം സഹായിക്കും. നമുക്കറിയാം, പെൺകുട്ടികൾക്ക് ആ ഒരു പ്രായത്തിലേക്ക് കടന്നു വരുമ്പോൾ അവരുടെ മെനിസ്ട്രേഷൻ, അവരുടെ പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും അവരുടെ ലൈംഗിക അവയവങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ, മെച്ചുറേഷൻ, അതുപോലെ ബോഡി ഷേപ്പിൽ വരുന്ന മാറ്റങ്ങൾ, ആൺകുട്ടികളാണെങ്കിൽ അവർക്ക് അതുപോലെ രണ്ട് രണ്ട് ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ശരീരത്തിലുണ്ടാകുന്ന രോമ വളർച്ച, ആൺകുട്ടികളാണെങ്കിൽ അവർക്ക് കൂടുതൽ ഈ സ്വെറ്റ് ഗ്ലാൻസ്, അവരുടെ വിയർപ്പ് ഗ്രന്ഥികളുടെ പ്രവർത്തനം കൂടുന്നത്, ശരീരത്തിൻ്റെ ഗന്ധം മാറുന്നത് എന്ന് തുടങ്ങി പലവിധ കാരണ കാര്യങ്ങൾ അവരെ അവർക്ക് അതിനെക്കുറിച്ച് വേണ്ട വിധം ഉള്ള ഒരു അറിവോട് കൂടിയല്ല ഈ ചേഞ്ചസ് അവർ ഈ ചേഞ്ചസിലേക്ക് അവർ കയറുന്നതെങ്കിൽ പലർക്കും അതിനെ ഉൾക്കൊള്ളുവാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. പെൺകുട്ടികൾ കുറെയെങ്കിലും അത് എക്സ്പ്രസ് ചെയ്തേക്കാം. പക്ഷേ ആൺകുട്ടികൾ പലപ്പോഴും അവരുടെ കൺഫ്യൂഷനുകളും അവരുടെ സംശയങ്ങളും അവരുടെ ബുദ്ധിമുട്ടുകളൊന്നും പുറത്തു പറയണം എന്ന് നിർബന്ധമില്ല. ശരിയായ അറിവുകൾ കിട്ടാതെ വരുമ്പോൾ മാതാപിതാക്കളോ മറ്റുള്ളവരോ ശരിയായ രീതിയിലുള്ള അറിവുകൾ അവർക്ക് പകർന്നു കൊടുക്കാതെ വരുമ്പോൾ ഇൻ്റർനെറ്റിൻ്റെയും അല്ലെങ്കിൽ മറ്റു മാധ്യമങ്ങളുടെയും കൂട്ടുകാരുടെയും ഒക്കെ സഹായങ്ങൾ അവർ തേടും, ശരിയായ വിവരങ്ങൾ കിട്ടാൻ വേണ്ടി. അപ്പോൾ ഇതിൽ നിന്ന് പലപ്പോഴും തെറ്റായ അറിവുകളും തെറ്റായ വഴികളിലേക്കുള്ള ഗൈഡൻസും അവർക്ക് സംഭവിച്ചെന്ന് വരാം. അൺഹെൽത്തി ആയിട്ടുള്ള രീതികളിലേക്ക് അവർ നയിക്കപ്പെട്ടെന്ന് വരാം. അതുകൊണ്ട് തന്നെ കൗമാരത്തിലേക്ക് കയറുന്നതിന് മുൻപ് തന്നെ കുഞ്ഞുങ്ങളോട് ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ സ്വാഭാവികമാണെന്നും ഇതിലേക്കാണ് അവർ കയറാൻ പോകുന്നതെന്നും എന്തൊക്കെ മാറ്റങ്ങളാണ് അവർക്ക് ഉണ്ടാകാൻ പോകുന്നതെന്നും വ്യക്തമായി അവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്, പ്രത്യേകിച്ച് ശാരീരികമായി വരുന്ന മാറ്റങ്ങൾ.